ആണ് നമ്മളെ പ്രാവിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഫാൽക്കണ് വന്നതാണ്. ഇപ്പോൾ പ്രാവിൻ്റെ മേട പൊട്ടിച്ചിട്ട് ആകെ ഉള്ളിലുള്ള രായും സാധനമൊക്കെ പുറത്തെത്തിയിട്ട് ഇപ്പോൾ നമ്മൾ തുന്നി കൊടുക്കുകയാണ് പ്രാവിന്. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ പ്രാവളെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇതാണ്, കണ്ടില്ല നിങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഒരു പ്രാവിനെ നല്ലപോലെ ഒരു ടൈമുക്ക് ആക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പ്രാവിനെ പറപ്പിക്കുക? ഇപ്പം ഏകദേശം നമ്മൾ തുന്നി കഴിയാനായില്ലേ? ഇപ്പം ഏകദേശം നമ്മൾ തുന്നി കഴിയാനായി. ഇതിങ്ങനെ തുന്നണ എന്തിനാ വെച്ചാൽ പ്രാവിൻ്റെ മേട ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ കൊടുക്കണ ഫുഡ് ഫുള്ള് പുറത്ത് പോകും. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തുന്നി കൂട്ടിയാൽ നമുക്ക് ഇന്ന് മാത്രമേ പ്രാവിന് റിസ്ക് ഉണ്ടാവുള്ളൂ. ഇന്ന് നമ്മളിത് തുന്നിയിട്ട് അട്ടക്കരി മഞ്ഞളും വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ചെറിയ ഒരു പനിൻ്റെ ഒരു ഗുളിക കൊടുക്കുക, ചെറിയ ഒരു കഷ്ണം. അത് എന്തുകൊണ്ടും നല്ല, കാരണം പ്രാവിന് മുറിയായതും പിന്നെ നമ്മൾ ഈ തുന്നിയതും കൂടി ആയ കാരണം കൊണ്ട് പ്രാവിന് ചിലപ്പോൾ പനിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രാവിന് എപ്പോഴും പനിൻ്റെ ഒരു ഗുളിക ചെറിയ ഒരു കഷ്ണം കൊടുക്കുന്നത് നല്ലതാണ്. മൂടി പോവാ.
ഓണാക്കിന്.
ഓക്കെ, ഞാൻ അട്ടക്കരിയും മഞ്ഞളും നല്ലോണം ഒന്ന് വെച്ച് കൊടുത്താൽ മുറി നല്ല എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അട്ടക്കരി മഞ്ഞളും നല്ല വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, മതിയില്ലേ? മതി മതി. ഇതാണ് നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയാണ് പിന്നെ നമ്മൾ പ്രാവിനെ പറപ്പിക്കുക? പ്രാവിൻ്റെ വാല് കണ്ടില്ലേ? പ്രാവ് വന്ന് എറളാടി വന്ന ടൈം ഏഴ് പത്തായിരുന്നു. ആ ഒരു ടൈമിനാണ് ഫാൽക്കൻ വന്നത്, എറളാടി വന്നത് ഏഴ് പത്തായിരുന്നു. പ്രാവുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹൈറ്റിലേനി. അതുകൊണ്ടാണ് പ്രാവ് എറളാടിൻ്റെ വലയിൽ കുടുങ്ങാനുള്ള കാരണം, വെട്ടുകൊള്ളാനുള്ള കാരണം.
റെഡി.
അപ്പോൾ ഇനിയിപ്പോൾ ഈ പ്രാവിൻ്റെ എന്നാ മാറാന്ന് നമുക്ക് ശരിക്കും പറയാൻ പറ്റില്ല. കാരണം പ്രാവിൻ്റെ മേട ഓട്ടായിട്ടുണ്ട്. അപ്പം ഇനി ഫുഡിൻ്റെത് വെള്ളം ഇന്നിപ്പം ഞാൻ എന്തായാലും പ്രാവിന് വെള്ളം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫുഡ് മാത്രം കൊടുത്തിട്ട് എന്താ പാട്, കൊത്തി തിന്നണ പ്രാവല്ല, ഊതി കൊടുക്കണ പ്രാവാണ്. അപ്പോൾ ഇനി പ്രാവിനെ ഇനി എന്നാ വിടാൻ പറ്റുക എന്താന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം.